മീരി ജോൺ കൂത്താട്ടുകുളത്തിന്റെ എൻ്റെ പനിനീർച്ചെടി ഈ കവിത എങ്ങനെയാണ് അക്ഷരത്തെറ്റില്ലാതെ ചൊല്ലുന്നതെന്ന് നോക്കാം അങ്കണത്തിൻ അലങ്കാരമായൊരു ചെമ്പനീർച്ചെടി നട്ടു വളർത്തി ഞാൻ ജാതമോദമതി ശീതള ജലധാര പകർന്നു ഞാൻ നാൾക്കുനാളതിൽ നാം പുണരുന്നതു നോക്കി നോക്കി മനം കുളിർപ്പിക്കുവാൻ മുട്ടുതോറും കിളക്കും മുളകളെ ശുദ്ര കീടം കരളാതെ കാക്കുവാൻ അങ്കുരി ും കുരുന്നിലയുഗ്രമാം ഉച്ചവയിലേറ്റുവാടാതെ നോക്കുവാൻ വിസ്മരിക്കാതെ നിന്നു ഞാൻ പുതു പുഷ്പവല്ലിക്കു കാവൽ മാലാഖയായി മഞ്ഞു പെയ്യുന്ന ഹേ മന്ദസൗഭകം എൻ്റെ നാടിനെ പുൽകിയ വേളയിൽ ോഹര ശാമളാങ്കിയർച്ചെടി ശുദ്ധമാകും തുഷാര കണങ്ങളാൽ മുത്തണിഞ്ഞു സുമലിയാകേ ചില്ല തോറും പുളകാങ്കുരം കണ കൊല്ല സിച്ചു ൂളളമുളകളും പൊൻപുലരി തുടുപ്പിനെ നോക്കിയ പൊൻമുകൂളങ്ങൾ മന്ദഹസിക്കവേ ആർത്തിരമ്പുകയായനുവേലമെൻ അന്തരംഗത്തിലാനന്ദസാഗരം